കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതി മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം.
ഹായ്, ഒരുപാട് സന്തോഷം തോന്നുന്നൊരു വീഡിയോ കണ്ടു, അത് നിങ്ങളിലേക്കും എത്തിക്കാൻ തോന്നി. ഷബ്നാസിന്റെ കൊലപാതകികളെ പോലീസ് SSLC പരീക്ഷ എഴുതിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആദ്യം thamarassery ഹൈസ്കൂളിൽ നിശ്ചയിച്ചെങ്കിലും അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്ന മുന്നറിയിപ്പ് കൊണ്ട് കോഴിക്കോട്ടേക്ക് മാറ്റി. അവിടെയും KSUവിന്റെയും MSFന്റെയും വിദ്യാർത്ഥി സംഘടനകൾ പ്രശ്നമായി സമരവുമായി രംഗത്ത് വന്നപ്പോൾ ലാസ്റ്റ് ഗത്യന്തരമില്ലാതെ ജുവനൈൽ ഹോമിൽ തന്നെ അവർക്ക് പരീക്ഷ എഴുതാനുള്ള എല്ലാ സൗകര്യങ്ങളും പോലീസ് ചെയ്തു, പരീക്ഷ എഴുതിച്ചു. എന്തായാലും നമ്മുടെ കേരള പോലീസിന് ബിഗ് സല്യൂട്ട്. ഇതെല്ലാം TV-യിൽ കണ്ടുകൊണ്ട് ഒരു ടീച്ചർ, calicut തന്നെയുള്ള ഒരു ടീച്ചർ ഈ കലാപരിപാടികളൊക്കെ TV-യിൽ കണ്ട് സഹി കെട്ടിട്ട് സ്വന്തം വണ്ടിയും എടുത്ത് വന്ന് മാധ്യമങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ടീച്ചർ വന്നിട്ട് മീഡിയാസിന് മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെങ്കിൽ നമ്മുടെ നാടിന്റെ അവസ്ഥ വളരെ വളരെ ദയനീയമാണ്. എന്തായാലും ആ ടീച്ചർ പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മൾ കേട്ടിട്ട് വരാം.
ഇനി നന്നാ കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതി മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലേ അതെ കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് thamarassery പോകാൻ വയ്യ, അല്ലെ ഞാൻ പോയിനെ thamarassery. ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ട് എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാത്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ ഇരുന്ന് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും.
പൊളിച്ച് ടീച്ചറെ, പൊളിച്ച്, ബിഗ് സല്യൂട്ട് ടീച്ചറെ. കാരണം ഇത് സർക്കാരും പോലീസും കേൾക്കണം. കാരണം നമുക്ക് നമ്മുടെ ഈ നാടിന്റെ ഓരോരുത്തരുടെയും ശബ്ദമാണ് ആ ടീച്ചറുകൾ വന്നത്. നാടിന്റെ പൊതുവികാരമാണ്. ഇനിയെങ്കിലും പോലീസും സർക്കാരും ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനത്തെ ക്രിമിനൽസുകളെ സംരക്ഷിക്കാതെ.